ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്ന് എവിടുക്കാ പോണേ?
അമ്മായി.
അമ്മായിയുടെ കൊടുക്കാണ് പോകുന്നത്. അമ്മായി അമ്മായിയോട് വരാൻ കാരണം എന്താ?
അമ്മായി കാക്കൊക്കെ ഒരു ഇത് പറ്റിയായിട്ട്.
ആക്സിഡന്റ് സംഭവിച്ചു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, റോട്ടുമെന്ന് വാ, ഇങ്ങോട്ട് വാ, വാ. അമ്മായി അമ്മായിക്കാക്കക്ക്, അമ്മായിക്കാക്കാന്ന് പറയുമ്പോ ഞങ്ങളുടെ നാട്ടിലെ അളിയാക്ക.
പൊളി.
ഏ ആ, ഒരു അമ്മായിക്കാക്ക എന്നിട്ട് പറയാ.
അടിയാക്കന്നെ.
അപ്പൊ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്.
അമ്മായി കാക്കല്ല, അമ്മായിയാക്ക.
അമ്മായാക്ക എന്താ പറ്റി? പന്നി മുമ്പ് ചാടിയില്ലേ ഓട്ടോറിക്ഷന്റെ?
പന്നി നീക്കും അങ്ങനെ എന്തോ ഒരു
അങ്ങനെ എന്തോ ചാടിയിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ഞങ്ങള് ഇപ്പോഴാ പോകുന്നു ഗൈസ്. പോരെ, നടക്ക് നടക്ക്.
പോട്ട്.
ഛർദിച്ചോ? ഓ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മൊത്തം ഛർദിച്ച് കൂട്ടിക്കണ് മക്കളെ.
ഏ എന്റെ മേത്ത്.
ഇതല്ലേ വരാ, ഇതല്ലേ വരാ, ഇവിടെ ആരും ഇല്ലേ? അല്ലേ അങ്ങോട്ട് വാ, തലക്ക് തേങ്ങ വീഴും. ഇപ്പൊ ഇതാണ് സിനുവിൻ്റെ അമ്മായിൻ്റെ വീട്. അടിക്ക് ബെല്ലടിക്ക്, അപരിചിതർ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, എന്താ അവിടെ നിക്കണേ? തേങ്ങ വീഴും, വാ ഇങ്ങോട്ട് വാ. അത് നിക്കണോക്കാം.
നിന്റെ അവിടെ കേറി.
ഓക്കെ ഗായ്സ്, അങ്ങനെ രണ്ടിടത്തെ സന്ദർശനം കഴിഞ്ഞു അല്ലേ? ഇനി അടുത്തത് ഇപ്പൊ ലാസ്റ്റ് ലാസ്റ്റ് അല്ല, ഇനി നമ്മൾ സിനുവിന്റെ വീട്ടിലോട്ട് എത്തിയിരിക്കാണ്. അത് കഴിഞ്ഞ് സിനുവിന്റെ വല്യമാനൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും അടുത്ത യാത്ര തിരിക്കും ഗായ്സ്. ഇന്ന് മൊത്തത്തില് ഇത് എനിക്ക് ഓർമ്മ വരുന്നത് എന്താ പറയാ, കല്യാണം കഴിഞ്ഞ സൽക്കാര കല്യാണത്തിന്റെ ഒരു ഫീലാണ്.
സൽക്കാ കല്യാണം കഴിഞ്ഞു.
പക്ഷെ ഇത് മൊത്തം ഹോസ്പിറ്റൽ കേസാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലേ നമ്മൾ എവിടുക്ക വന്നിക്കണം നോക്കിയേക്ക്, എന്റെ അമ്മന്റെ കുടിയതാ.
എന്റെ ഇമ്മാന്റെ കുടിയാണ് ഇത്.
ആ ഗേറ്റ് ഒന്നും പാടെ തുറക്കും. അലൻ ഇത് എവിടെ എത്തിക്കണം നോക്കിയേക്ക്. അലന് ബോധം വെച്ചപ്പോ അല ഇതാ ഇവിടെ എത്തിക്കണത്. ഇത് ഏതാ വീട്?
പാതുവിനെ കാണിച്ചോക്ക്.
ഇത് ഏതാ വീട്? ഇവിടെ ആരാ ഉള്ള ചോദിച്ചോക്ക്. അല്ലേ നോക്ക് പോരെ. ഗൈസ്, ഇനി നമ്മള് സിനുവിന്റെ വല്യമ്മാനെ വല്യപ്പാനെയൊക്കെ കാണാൻ വേണ്ടി പോവാണ്. എടി, എൻ്റെ അമ്മ പോയിട്ട് എത്രയായി? ഒരു മാസമായില്ലേ? ഒരു മാസം കഴിഞ്ഞോ? ഒരു മാസം കഴിഞ്ഞില്ലേ? ഏ ഓക്കെ, ഞങ്ങളെ തറവാട്ടിക്ക് ഇതാ ഈ മുകളിലെ വഴി കൂടി അപ്പുറത്ത് കൂടി വഴിയുണ്ട് കേട്ടോ. ഇതുപോലെ ഷോർട്ട് കട്ട് അല്ലേ? നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ല് പോവും. അല്ലേ തറവാട്ടിലെത്തി. അല്ലേ താറ്റ പറ, അല്ലേ എല്ലാവരോടും താറ്റ പറ, ടാറ്റാ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. അങ്ങനെ മക്കളെ, ഇതടക്കം ടോട്ടല് അഞ്ചാമത്തെ വീടാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു വീടും കൂടി ഉണ്ട്. ഇത്രയും ദിവസത്തെ കണക്കുകൾ ഒരുമിച്ച് തീർക്കാന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാരും ഒരുമിച്ച് കാണാന്ന് തോന്നുന്നത്. എന്റെ കുട്ടി കിടക്കണോക്ക മക്കളെ, വിളിക്കാതെ വന്നിട്ട് ഈ വീട്ടിലെ ആളില്ലപ്പോ. എന്നാ ഞാൻ ശരിയാക്കി തരാട്ടോ. ഇതാണ് ഈ ഉച്ചല്ലേ? ഈ ഉച്ച. അങ്ങനെ കൈ സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പോക്കിന് ഒരുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് അലന് എന്തെടുക്കണം? പാസ്പോർട്ട് എടുക്കണം. അപ്പൊ ഞങ്ങൾ അലൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ അന്ന് എടുത്ത മാതിരി അബദ്ധം പറ്റണ്ട കേട്ടോ, നീ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് മതി.
പറഞ്ഞാണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ പാസ്പോർട്ടൊക്കെ ഉള്ളതാണ്.
ഏ പാസ്പോർട്ടൊക്കെ ഉള്ളതാണ്. അലേൻ്റെ എടുക്കണോ?
അതൊക്കെ ബാക്ക്ഗ്രൗണ്ടല്ലേ?
ഏയ്
ഞാൻ പിടിച്ചിട്ടേ.
ഉറങ്ങല്ലേ എടാ ചെക്കനെ, എടാ ചെക്കനെ ഉറങ്ങല്ലേ. തോക്ക തോക്ക ബാറ്ററി പെട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏ ഇങ്ങോട്ട് നോക്കിക്ക്. ഏ ഉറക്കക്ഷീണുണ്ട്, മുഖം കഴുകണോ? ഏ
അല്ല, അത് ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ? ബാക്കിൽ അങ്ങനല്ല.
ബാക്കിന്ന് പിടിക്കണോ?
ഇങ്ങനെ.
ആ, അങ്ങനെ.
കുട്ടി മോൾക്കാ നോക്കണേ.
ആ ആ സങ്കടം നോക്കണ്ടോ?
ഏ അല്ലേ ഡാ എടാ ചെക്ക, നോക്ക് നോക്ക് നോക്ക്.
ഞങ്ങളൊക്കെ.
ഏ എവിടക്കോ നോക്കി. ചിരിച്ചുന്നോ ചിരിച്ചുന്നോ?
ആ, അപ്പൊ കറക്റ്റാണ്, അപ്പൊ കറക്റ്റാണ്.
പാസ്പോർട്ടിലാ, പാസ്പോർട്ട് ചിരിച്ചിക്ക്. റെഡി വൺ ടു, കണ്ണിങ്ങടാ, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്കിയിട്ടായിരുന്നു.
Ready one two three start. എടുക്ക് എടുക്ക്. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഇതൊക്കെ ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്. ഒന്ന് നോക്കട്ടെ, നോക്ക്.
അതൊക്കെ ചിമ്പൻസി.
ഏയ്
ആ, സിരി നോക്ക്.
എങ്ങോട്ടാ നോക്കുന്നേ?
എങ്ങട്ടാ നോക്കണേ?
സിരി നോക്ക്.
ചെറിയ തുടച്ചെടുക്ക്. കുട്ടി കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കണോ?
ഉണ്ടോ?
ഏ എടുക്കടാ എടുക്കടാ. ഈ ഒരു പണി ചെയ്തോ. എന്നാ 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 എന്നാ. ഏ
ആ,
കറക്റ്റ് മിയാസിന്റെ പോലെ ഉണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ?
കിട്ടിയോ? എവിടെ?
മതി പിന്നെ.
ആ മതി അത് മതി.
കിട്ടി. ഇങ്ങനെ ശരി, ഇങ്ങനെ നോക്കിക്കുക.
ഇതിനൊക്കെ മതി.
ഏ
ഇത് മതി, ഇതാകുമ്പോ കട്ട് ചെയ്യാൻ പൈസ.
അതൊക്കെ മതി. പാസ്പോർട്ട് കിട്ടിയാൽ മതി, ചൊറുക്ക് വേണമെന്നൊന്നുമില്ല. പോരെ. അല്ലെ ഒരു ഫോട്ടോ എടുക്കണോ?
എന്റെ ഫോട്ടോ എടുക്കട്ടെ?
ഏ അല്ലെ ഫോട്ടോ എടുക്കണോ?
ഒന്ന് നോക്കാം. ഫോട്ടോ എടുക്കാൻ നിക്ക്.
എടുക്കണോ? ഗായ്സ് ഇതാണ് അലൻ ഐബക്.
എനിക്ക് പറയും ഒരാണുങ്ങളെ കണ്ട്.
അലൻ ഐബക്ക് ഫോട്ടോത്തിലെത്തി. ഇതൊക്കെ എന്താ
ഫോട്ടോ കിട്ടിയില്ലേ? സിനു കയ്യൊക്കെ എവിടെ?
ഇതാണോ എന്റെ കുട്ടി? ഇതാണോ അത്?
ഏ കൈയൊക്കെ മാറ്റിയില്ലേ?
ബേക്കിലിരുന്ന കയ്യൊക്കെ എവിടെ? ഒക്കെ മാറ്റിയില്ലേ? ഒക്കെ മാറ്റി.
അല്ലേ അതാരാ?
ഇതാരാ?
ഒരവ ഒരവ കൊടുക്ക്. ഇതാ ഇതാ
ഇതാ ഇതാ ഇതൊക്കെ ഇതാ. ആ അതാ രവ കൊടുക്ക്,
ഒരവ കൊടുക്ക്, ഒരവ കൊടുക്ക്, ബേക്കൊരവ കൊടുക്ക്.
രവ കൊടുക്ക്.
അന്നൊന്ന് നക്കി തിന്നു പഠിച്ചോനെ.
അത് തിന്നോ റബ്ബേ, ചുണ്ടിലൊട്ടിയതേ. അതാ ഒട്ടണം. ആ അതാ നോക്കട്ടെ.
മതി മതി മതി. ഇതിലിട് ഇതിലിട് ഇതിലിട്. ആ റെഡി റെഡി റെഡി. ചെരുപ്പ് ഈ കൊടൈക്കനാലിൽ നിർത്തല്ലേ. ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് ചെരുപ്പ് വേണോ?
കൊടൈക്കനാലെടുത്ത ചെരുപ്പ്
എന്താ നല്ല രസല്ലേ ഇട്ടെടുക്കാൻ?
ഇതിട്ട് ഞാൻ ഇറങ്ങിയപ്പോ നിജാസിനോട് എന്താ ചോദിച്ചത്?
എന്ത്
സിനു, ഞങ്ങക്ക് ചെരുപ്പ് മാറിയിട്ടൊന്നുമില്ല, ഞാൻ തന്നെ ഇട്ട്.
എന്താ എത്ര നല്ല ചെരുപ്പുണ്ട്, അത് ഇടാനിട്ടല്ലേ?
ഏതാ ഇതിന്റെ
ഞാൻ ചെരുപ്പ് വേണോ നമുക്ക്?
രസമുണ്ടോ? ഞാൻ എത്ര റേറ്റ് നോക്ക്.
ഏ
ഞാൻ എന്റെ ബാഗ് എടുത്തുക്കണേ. പൈസ
ഓളെ ഉണ്ടിയപ്പാന് പൊട്ടിച്ചിട്ട് മക്കൾക്ക് എടുക്കാണെന്ന് പറഞ്ഞിട്ട് എല്ലാ ഓളും ഓൾക്ക് തന്നെ എടുക്കണ ഗൈസ്.
മക്കൾക്കും എടുത്തണേ, മക്കൾക്കും എടുത്തുക്കണേ.
അങ്ങനെ നമ്മൾ പട്ടാമ്പിയിലാണ്. പട്ടാമ്പി വന്നിട്ട് പർച്ചേസിങ് ആണ്. എന്നും ഓൾക്ക് പർച്ചേസിങ് ആണ്.
ടോപ്പൊന്നും വേണ്ട.
എന്തൊരു അഹങ്കാരിയാണ് ഓള്.
അഹങ്കാരി എനിക്കൊന്നുമല്ല കേട്ടോ ഗൈസ്. ആ ഞാൻ പറഞ്ഞു
പിന്നെ ആർക്കാ ചെരുപ്പ്? ഞാനാട്ടെ പെണ്ണുങ്ങളെ ചെരുപ്പ്.
വെറുതെ ഇതിലെ ഒരു ആവശ്യത്തിന് വന്നാണ്.
ഒരാൾ എന്നോട് ചൂടാവണ കേക്കണം. അലേഹ ഏ ഇങ്ങട് വാ, അന്നെ ഞാണ്ടല്ലോ. ഏ അലേഹ. അങ്ങനെ കൈ സ്റ്റുഡിയോന്നൊക്കെ പർച്ചേസ് കഴിഞ്ഞിട്ട് സ്റ്റുഡിയോന്ന് സിനുവിന് ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ എനിക്ക് നാല് ട്രൗസർ എടുത്തു, അതിനേ ഉള്ളൂ കോട്ടൻ്റെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ എൻ്റെ അലേഹ. ആരാ അവിടെ? ഇങ്ങോട്ട് പോരെ, ഓലെ അപ്പുറത്താണേ ഉമ്മാന്ന്. ഇങ്ങോട്ട് വാ വാ. അപ്പൊ പോവാണേ, അപ്പൊ പോവാണേ. ടാറ്റാ ടാറ്റാ. ധ്യാന ധ്യാന ധ്യാന, എടി ധ്യാന വാ. നോക്കിയേക്ക് എന്താ ചെയ്യ, എങ്ങോട്ട് വിളിച്ചേനെ ഈ കുട്ടി അങ്ങോട്ടാണ് പോണത്. ഇങ്ങോട്ട് വാ. ഇല്ല ആളാരുമില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ. സാധാരണ ട്രോ ഇതിലൊക്കെ കൊണ്ടുപോകലെന്താ പച്ചക്കറി സാധനല്ലേ. എനിക്കൊക്കെ രണ്ട് മക്കള്, ഒരാളിതാ കിടക്കണു, ഒരാളിതാ. ഇങ്ങോട്ട് പോരെ, വാ വാ. കംഫർട്ടാ.
കഴിയാനായി ഇന്ന് തിരുമ്പല്ലത് മൂത്രായത്.
ഓ പർച്ചേസിങ്ങിനാണ്, എന്നും പർച്ചേസിങ്ങിനാണ്. എന്തൊരു അഹങ്കാരിയാണ് ഈ സ്റ്റുഡിയോന്ന് എന്തൊക്കെയാ ചെടുത്ത്.
സ്റ്റുഡിയോന്ന് ഒരു സാ ഒരു സാധനം ഞാൻ എടുത്തില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ പറയാൻ നിൽക്കണ്ട, നിങ്ങളാണ് എന്നെ മോശക്കാരിയാക്കുന്നത്.
ഇതാ ഇതാ ന്യൂട്രലിലേക്ക് ഓള് കഴിക്കുള്ളൂ കൈസ്. അല്ലേ ഇരിക്കണോക്ക്. അല്ലാ എടി അന്ന അഹങ്കാരി എന്ന് പറയുമ്പോ എന്താ പ്രേക്ഷകർക്ക് ഭയങ്കര സന്തോഷം.
നിങ്ങളാണ് അങ്ങനെ ആക്കുന്നത്. ഞാൻ ഒരു സാധനം എടുത്തില്ല കേട്ടോ മക്കളെ സ്റ്റുഡിയോന്ന്.
അന്ന അഹങ്കാരി എന്ന് പറയുമ്പോ അല്ലേ ആൾക്കാർക്ക് എന്തോ ആൾക്കാർക്ക് എന്തോ ഭയങ്കര സന്തോഷം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മൂന്ന് ട്രൗസർ എടുക്കാൻ കയറിയിട്ട്
അതെന്താ?
ഒരു സന്തോഷിക്കട്ടെ.
അങ്ങനെ മക്കളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഇതാ ചിക്കൻ ഇരുന്ന് കഴിച്ച് വരുന്നുണ്ട്. സിനു അതാ, നിജാസ് അതാ, ചക്കര ഇതാ എൻ്റെ കുട്ടി പെർക്ക് ഇരുന്ന് തിന്നെ. പെർക്ക് അല്ലേ ഹാ ഇജ്ജ് പെർക്ക് തിന്നേ?
ഹലോ.
ഏ?